കോട്ടയ്ക്കുള്ളിൽ തളയ്ക്കപ്പെട്ടു പോയെങ്കിലും കൂട്ടുകെട്ടിന് ചേല് തീർക്കാൻ കടുക്കൻ ബൈജുവേട്ടനെത്തിയപ്പോൾ ബൈജുവേട്ടന്റെ കൈയും പിടിച്ച് ആന കേരളം അടക്കി ഭരിക്കുന്ന ഗുരുവായൂരപ്പന്റെ വല്യാന വന്നു ചേരും. ബൈജുവേട്ടൻ പൊന്നോമന പോലെ പരിപാലിച്ചു കൊണ്ട് നടക്കുന്ന ഗുരുവായൂർ രാജശേഖരൻ വന്നു ചേരും. കേശവനും വലിയ കേശവനും പത്മനാഭനും ഒക്കെ ചേർന്ന് ഗുരുവായൂരപ്പന് നേടിക്കൊടുത്ത പേരും പെരുമയും എന്നെന്നും നിലനിർത്തി പോന്ന ഗുരുവായൂരപ്പന്റെ വല്യാന, കുന്നത്തൂർ കോട്ടയുടെ അഭിമാനം ഗുരുവായൂർ രാജശേഖരൻ വന്നു ചേരും. ഗുരുവായൂർ രാജശേഖരനും സാരഥി കടുക്കൻ ബൈജുവേട്ടനും കരിവീര കേരളത്തിന്റെ ഹൃദയത്തിലേക്ക് എന്നെന്നും സ്വാഗതം, സ്വാഗതം, ഹൃദയം നിറഞ്ഞ സ്വാഗതം. വന്നു ചേരുന്നത് ബൈജുവേട്ടനും രാജശേഖരനുമാണെങ്കിൽ ഉത്സവപ്പറമ്പിൽ വിലസാമെന്ന് മറ്റാരെങ്കിലും കരുതിയിട്ടുണ്ടെങ്കിൽ അത് നടക്കില്ല കൂട്ടരെ. കാരണം വരുന്നത് ബൈജുവേട്ടന്റെ കൈയും പിടിച്ച് ചില്ലറക്കാരനല്ല, ഗുരുവായൂരപ്പൻ പുന്നത്തൂർ കോട്ടയിൽ പോറ്റി വളർത്തിയ ഗുരുവായൂരപ്പന്റെ വല്യാനയാണ്.